നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പൂക്കട നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ രേവതി വല്ലാതെ സങ്കടപ്പെട്ട് കൊണ്ടുവന്ന പൂവൊക്കെ അവിടെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി വന്നിട്ട് ചെന്താ രേവതി എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല നിന്റെ പൂക്കട അവിടെ കണ്ടില്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ രേവതി കരഞ്ഞോണ്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ പറ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് രേവതി കാര്യങ്ങളൊക്കെ പറയുന്നത്. കോർപ്പറേഷൻകാരെ ഒന്ന് പൂക്കട കൊണ്ടുപോയി, ഞാൻ അനധികൃതമായിട്ട് പുറത്ത് പൂവിൽപ്പന നടത്തുന്നേ, അതും ആ കട വെച്ച് അതിന് അനുമതിയൊന്നും ഇല്ലാതെയാന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്തൊക്കെ രേവതി പറയണേ, അതിന് ചെറിയൊരു ഉന്തുവണ്ടി അല്ലേന്ന് ചോദിക്കും. അതെ, ആ ഉന്തുവണ്ടിക്കും പെർമിഷൻ വേണമെന്ന് അവര് പറയണേ, അതിന്റെ പേരിലാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. പിന്നീട് രേവതിയെ കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് വരുക. ഈ സമയം രേവതി ആകെപ്പാടെ സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. രവീന്ദ്രനും ചന്ദ്രമതിയും ശ്രുതി അകത്തുണ്ടായിരുന്നു. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറഞ്ഞു, ഇതെന്താച്ചാ വെള്ളരിക്കപ്പെട്ടണോ? ഇതെന്ത് പരിപാടി അവരെ കാണിച്ച കോർപ്പറേഷൻകാര്? ഒരു ചെറിയ ഉന്തുവണ്ടി ആ പുറത്ത് വെച്ചെന്നോർത്തോണ്ട് അതിനെതിരെ മാത്രം വലിയ പ്രകടനം അവർ നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. രേവതിയുടെ വണ്ടി എടുത്തോണ്ട് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അനുമതി ഇല്ലാതെ പാതയോരത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷൻകാർ ഇങ്ങനെ വന്ന് എടുത്തോണ്ട് പോകും, അതൊന്നും വെക്കാനുള്ള പെർമിഷൻ ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയും വന്നിട്ട് ഇത് തന്നെ പറയാണ്. സച്ചി പറഞ്ഞു, എന്നാലും ഇതങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല, ഞാൻ നിന്ന് ചോദിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, നമ്മൾ ചെന്നിട്ടും കാര്യമൊന്നുമില്ല, അവര് പറയുന്ന പെർമിഷൻ വേണമെന്ന് പറഞ്ഞേ, പെർമിഷൻ ഇല്ലാതെ അവിടെ വെക്കാൻ പറ്റില്ലെന്ന്, പെർമിഷൻ ഉണ്ടെങ്കിലും പാതയോരത്ത് ഇങ്ങനെ വെക്കാൻ പറ്റില്ല, നമ്മുടെ വീടിന്റെ ഫ്രണ്ടായിരിക്കും, അത് പറ്റില്ല എന്നാ പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, എനിക്കറിയില്ല സച്ചേട്ടൻ എന്ത് ചെയ്യണമെന്ന്. സച്ചേട്ടൻ ആശിച്ചു മോഹിച്ച് എനിക്ക് വേണ്ടി വാങ്ങി തന്നല്ലേ കട, എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു പറയണ. എങ്ങനെയെങ്കിലും മുന്നോട്ട് നീങ്ങാൻ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അതിനും പറ്റുന്നില്ലോ എന്നോർത്തിട്ട് എനിക്ക് സങ്കടമാന്ന് പറയണ. സച്ചി പറഞ്ഞു, നീ വിഷമിക്കണ്ട, സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാന്ന് പറയണ. ഈ സമയം രേവതി പറഞ്ഞു, എന്ത് മാർഗം? ഒരു മാർഗം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സച്ചേട്ടാ, അത് പോയില്ലെന്ന് ചോദിക്കാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഉന്തുവണ്ടി വേണേ കിട്ടും, അത് ഇനിയിപ്പോ ചെന്ന് ഫൈൻ അടച്ചു കഴിഞ്ഞിട്ടുണ്ട് ആ വണ്ടി നമുക്ക് തരും, പക്ഷെ അതിനി അവിടെ വെക്കാൻ പറ്റില്ല സച്ചി എന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിക്കാണ്. എനിക്കറിയില്ല എന്ന് പറയണ. സാരമില്ല, നീ ഒന്നും സങ്കടപ്പെടാതിരിക്കുക, നമുക്ക് വേറെ എന്തേലും ഒരു മാർഗമൊക്കെ കണ്ടെത്താ എന്നൊക്കെ പറയണ. ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും ഇവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു, ആ പൂക്കള വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെയായിരുന്നു കണ്ടില്ലേ ഇപ്പം. ഇതാ പറയണേ, ഒറ്റ ദിവസം കൊണ്ട് ആരും ഇങ്ങനെ അഹങ്കരിച്ച് നടക്കരുതെന്ന്. ഇത് കേട്ട് രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, നീ എന്താ ചന്ദ്രൻ കണ്ണിച്ചോര ഇല്ലാതെ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ പറയണേനൊപ്പം കുറ്റം, ഞാൻ കാരണമൊന്നല്ലോ എന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞ, ആര് കാരണമെന്ന് ആർക്കറിയാം, അത് മാത്രല്ല ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് സച്ചി എന്ന് പറയണ. കംപ്ലൈന്റോ? ആര് കംപ്ലൈന്റ് കൊടുത്തു? ആരാന്ന് അറിയത്തില്ല. കാരണം അവിടെ പൂക്കട വെക്കുന്നോണ്ട് അവിടെ മൊത്തം കൊതുക് ശല്യം കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ആരോ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു കോർപ്പറേഷനിലേക്ക്. അതുകൊണ്ട് ആരും പെട്ടെന്ന് അവർ വന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന് പറയണം.
സച്ചി ചോദിച്ചു, അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാൻ മാത്രം ആരാ? രേവതി പറഞ്ഞു, ഞാൻ ഇതുവരെ ആയിട്ട് അവിടെ പൂവിടുവോ ആർക്കും ഒരു ശല്യമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ ആൾക്കാരും ഇന്ന് വരെ എന്നോട് ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആരോ മനഃപൂർവ്വം ചെയ്തിരിക്കുന്ന പരിപാടിയാ, നമ്മളോട് വൈരാഗ്യമുള്ള ആരോ ഒരാളാന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആ ചിലപ്പോ അങ്ങനെയായിരിക്കും, ചിലപ്പോ രേവതിയുടെ ഉയർച്ച കണ്ടിട്ട് ചിലപ്പോ സഹിക്ക വയ്യാതെ ആരെങ്കിലും ചെയ്ത പരിപാടിയായിരിക്കും. ചെറിയ പൂക്കടയാണെങ്കിലും അതിൽ നിന്ന് രേവതി നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ, അതിഷ്ടപ്പെടാത്ത ആരോ ചെയ്ത വേലത്തരമാണെന്നാ തോന്നണേന്ന് പറയണ. സച്ചി പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അവരെ പിടികൂടുമെന്ന് പറയണേ. ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി അത് പറയണേ. ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, നീ എന്താടാ എന്റെ മുഖത്ത് നോക്കി പറയണേ? നിന്റെ സംസാരമൊക്കെ കേട്ടാ തോന്നൂല ഞാനാന്ന് ആ കംപ്ലൈന്റ് കൊടുത്തേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതിനുള്ള വിവരം വിദ്യാഭ്യാസം ഒന്നും അമ്മയ്ക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് വേറെ ആരാണോ, പക്ക ക്രിമിനലാണ് അവര്. എന്താണെങ്കിലും അവര് ചെയ്ത വേലത്തരമെന്ന് പറയണ. അത് ശ്രുതിയുടെ മുഖത്ത് നോക്കിയാണ് സച്ചി പറയണേ. പെട്ടെന്ന് ശ്രുതിക്കൊരു അങ്കലപ്പണ്ടായി. രേവതിയോട് നീ വിഷമിക്കൊന്നും വേണ്ട അച്ഛാ, അച്ഛനെ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ആര് കംപ്ലൈന്റ് കൊടുത്താലും അവരെ ഞാൻ പൊക്കിയിരിക്കും പറയണ. ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറിപ്പോയി. എന്തോ പേടിച്ചിരണ്ട ഒരു ഭാവമായിരുന്നു. ഈ സമയത്ത് രേവതിയോട് രവീന്ദ്രൻ പറഞ്ഞു, മോളെ മോളകത്തേക്ക് ചെല്ല് എന്ന് പറയണ. ഈ സമയം സച്ചിയോട് പറഞ്ഞു, എടാ നീ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, എനിക്കൊന്നും വേണ്ടച്ചാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല മോളെ, മോൾ എന്തേലും കഴിക്ക് പോയി, കഴിക്കാതിരുന്നിട്ട് കാര്യമില്ല, രാവിലെ തൊട്ട് പട്ടിണി ഇരിക്കുന്നല്ലേ പാവം, വീട്ടുജോലിയും ചെയ്ത അതിനുശേഷം ഇതും കൂടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഓ അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ, ആരും ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ, ഒരു പൂക്കട, അതൊരു ഉന്തുവണ്ടി, ഇപ്പൊ പറച്ചില് കേട്ടാ തോന്നുന്നു ലക്ഷങ്ങളോ മുതലാ കൊണ്ടുപോയേക്കുന്നത്, വലിയ ഏതാണ്ട് കെട്ടിടം ഇടിച്ചു മറിച്ച് കളഞ്ഞ പോലെയാണല്ലോ പറച്ചിലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കില്ല, കാരണം നിങ്ങൾക്ക് വലിയ കെട്ടിടങ്ങളൊക്കെ ആയിരിക്കും വലുത്, പക്ഷെ എന്നെ എന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ പൂക്കട എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. രേവതി പറഞ്ഞു, എനിക്കത് ചെറിയ കടയൊന്നുമല്ല, അമ്മയ്ക്കൊക്കെ ഒരു ഉന്തുവണ്ടിയായിരിക്കും, പക്ഷെ എനിക്കത് ഉന്തുവണ്ടിയല്ല, അതെന്റെ ജീവിത സ്വപ്നമാണ്, എന്റെ ഭർത്താവ് എനിക്കായിട്ട് ഒരുക്കി തന്ന ഒരു സ്വപ്നമാണത്. അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരാണെങ്കിലും ശരി എനിക്ക് സങ്കടം വരുന്ന കാര്യമാന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, എന്റെ മോളെ ഇവര് പറയുന്നു നീ കേൾക്കണ്ട, നീ പോവാൻ നോക്കാൻ പറയണ. സച്ചി പറഞ്ഞു വാന്ന് പറഞ്ഞ് രേവതിയെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് സച്ചിൻ ഇത് പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിക്കുകയാണ് രേവതിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞു രേവതിയോട് പറഞ്ഞു, വാ കഴിക്കാന്ന് പറഞ്ഞ് രേവതിയും കൂട്ടിക്ക് ടെറസിന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോളെ കലക്കി, എനിക്കിപ്പോഴാ സന്തോഷമായെന്ന് പറയാണ്. എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ശ്രുതിയുടെ കൈകിട്ടൊരു അടി കൊടുക്കുക. ശ്രുതിക്ക് ശരിക്കും വേദന എടുത്തു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ, മോള് കാരണം ഇതൊക്കെ സംഭവിച്ചേ, അല്ലായിരുന്നെങ്കിൽ ഓ അവളുടെ ഒരു അഹങ്കാരം എന്തായിരുന്നു, അവൾക്ക് ആ പൂക്കടയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്തൊക്കെ പ്രകടനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നേ, ഇനിയിപ്പൊ അവളുടെ അഹങ്കാരം കാണണ്ടല്ലോ, ആ ഒരു സന്തോഷ സമാധാനം എനിക്കുണ്ടെന്ന് പറയണം. ആ സമയത്ത് സച്ചി രേവതിയോട് പറഞ്ഞു, അതെ ഫുഡ് കഴിക്കാൻ പറഞ്ഞ് ഫുഡ് എടുത്ത് കൊടുക്കണം. അപ്പൊ ടെറസിന്റെ മുകളിലാണ് പോയിരിക്കുന്നത്. അപ്പൊ രേവതി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാൻ പറയണം. പിന്നീട് സച്ചി തന്നെ രേവതിക്ക് വാരി കൊടുക്കുക. അതെ, നമ്മളിങ്ങനെ ഒരു ചെറിയ കാര്യം വരുമ്പോൾ തളർന്നു പോവരുത്, നമ്മളിവിടെ പിടിച്ചു നിൽക്കണം.
ഇത് ജീവിതമാണ്. ജീവിതത്തിൽ ഇങ്ങനെ വലിയ ഇത് ചെറിയ പ്രശ്നം, ഇനി എന്തൊക്കെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യാൻ കിടക്കുന്നു. ഇപ്പം നമ്മൾ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തേ മതിയാവുള്ളൂ. ഇവിടെ നിന്നൊക്കെ നമ്മൾ കരകയറി വരണമെന്ന് പറയാം. എന്നാലും സച്ചിയേട്ടൻ അത്ര കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നിട്ട് ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് ഒരു നിമിഷം കൊണ്ട് അത് ഇല്ലാതായല്ലോ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇത് പോയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വേറൊന്ന് വരും. കാതൂത്തിയാൻ പോയാൽ കടുക്കനിട്ടാൻ വരുമെന്നല്ല രേവതി പറയണേ. നീ അതോർത്ത് വിഷമിക്കണ്ട. എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ? ഞാൻ കൂടെയുള്ളപ്പോ നീ പിന്നെ എന്തിനാ ഭയക്കണേ? നിനക്ക് ടെൻഷൻ്റെ ഒരു കാര്യമില്ല. ഇതല്ലെങ്കിൽ നിന്നെ തേടി ഇതിനേക്കാളും എന്തൊരു കാര്യം ഭഗവാൻ നിനക്കായിട്ട് വെച്ചിട്ടുണ്ട്. നീ ആ കാര്യം ഓർത്ത് സമാധാനിക്കാൻ പറയണം. രേവതി പറഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും സച്ചേട്ടാ, പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്നാലും ആരായിരിക്കും ആ പരാതി കൊടുത്തേന്ന് ചോദിക്കാം. അതോർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ ഉയർച്ചയുടെ അസൂയ തോന്നി ആരാണ് കൊടുത്തിരിക്കുന്നത്? സാരമില്ല, നമുക്കത് കണ്ടെത്താം. ഞാൻ കോർപ്പറേഷൻ പോയി ഒന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യാം. നമുക്കതിനു വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. തൽക്കാലത്തേക്ക് ഫുഡ് കഴിക്കാൻ പറയണം. അവസാനം രേവതി അങ്ങനെ സച്ചി വാരി കഴിപ്പിക്കുകയാണ്. രേവതിക്കാണെങ്കിൽ ഫുഡ് ഇറങ്ങുന്ന പോലെയില്ല. പക്ഷെ സച്ചി നിർബന്ധിച്ച് വാരി കൊടുത്തപ്പം രേവതിക്ക് കഴിക്കാതിരിക്കാനും പറ്റില്ല. കാരണം രേവതിക്കറിയാം തനിക്ക് എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും തന്റെ സച്ചിയേട്ടൻ തന്നെ കൂടെ ഉണ്ടായിരിക്കുന്ന ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ രാത്രി ഇങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. പിറ്റേ ദിവസം ചന്ദ്രമതി എഴുന്നേറ്റ് വന്ന് അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേനും അവിടെ ആരുമില്ല. നോക്കി ഞാൻ പുറത്ത് കോലം ഒന്നും ഇട്ടിട്ടില്ല. ഇതെന്താ ഇവിടെ അടുക്കളയിലും കയറിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇവളപ്പോ ഇവിടെ എവിടെ പോയി രാവിലെ? ഇനിയിപ്പം പൂവെടുക്കാൻ പോകണ്ടല്ലോ, കടയില്ലല്ലോ. ഈ സമയം ചന്ദ്രമതി രേവതി എന്ന് വിളിച്ച് അവിടെ നടക്കുവാണ്. പക്ഷെ രേവതിയെ കണ്ടില്ല. അപ്പോഴേക്കും സുധി വന്നിട്ട് പറഞ്ഞു, ഇതെന്താമേ ഇത്, രാവിലെ ചായ കിട്ടിയില്ല എന്ന് പറയണ. എടാ ആ രേവതി ഞാൻ കണ്ടോന്ന് ചോദിക്കാം. ഞാൻ കണ്ടില്ല, ഞാനിവിടെ വന്ന് നോക്കിയപ്പോ ആരെയും കണ്ടില്ല. എനിക്കാണെ ചായ കുടിക്കാഞ്ഞിട്ട് ഒരു സുഖമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നു. ശ്രുതിയും പറഞ്ഞു, അല്ല രേവതി എന്തെന്ന് ചോദിക്കുക. കണ്ടില്ല എന്ന് പറയണം. അപ്പോഴാണ് രേവതി ടെറസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി താഴേക്ക് വരുന്നത്. അല്ല നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് രേവതി പറഞ്ഞു, ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുന്ന വഴിയാ. നീ എവിടെ ടെറസിൽ നിന്ന് വരുന്നേ? ഇന്നലെ രാത്രി ടെറസിലാ കിടന്നേ. അതിന് നീ എന്തിനാ അങ്ങോട്ട് പോയി കിടന്നെന്ന് ചോദിക്കണം. നീ ഇവിടെയല്ലേ കിടക്കുന്നേ? അതിപ്പോ എന്താമേ ഒരു ദിവസം അവിടെ കിടന്നോർത്ത് എന്താ കുഴപ്പം? സച്ചി അവിടെയുള്ള കിടക്കണേ. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഓഹോ, എന്നിട്ട് അവൾ ഉച്ചയായപ്പത്തിനും വെയിൽ വീണ് കഴിഞ്ഞപ്പോ എഴുന്നേറ്റ് വന്നിരിക്കുന്നു. നീ അടുക്കള കയറി രാവിലെ ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴെന്തിനാ തമ്പറാട്ടി ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ? അവിടെ കിടന്നോളാം മേലായിരുന്നു ചോദിക്കണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മ ഒരു ദിവസം ഇച്ചിരി താമസിച്ചെന്നോർത്ത് എന്താ കുഴപ്പം? ഈ സമയം ശ്രുതി പറഞ്ഞു, ഞാൻ ചായ പോലും കുടിച്ചിട്ടില്ല എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, ഞാനും കുടിച്ചിട്ടില്ല. രേവതി പറഞ്ഞു, അമ്മയ്ക്ക് ഇച്ചിരി ചായ വെച്ച് കുടിക്കാൻ മേലാന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ ഞാൻ ചായ വെച്ച് കുടിക്കണല്ലേ? അപ്പൊ നിന്നെ എവിടെ എന്തിനാ കൊണ്ടുവന്നിരിക്കുന്നേ? നീ അകത്തമ്മയായിട്ട് കയറി ഇരിക്കാനായിട്ടാണോ? ഒരു കസാര ഇട്ട് ഇങ്ങോട്ട് കയറി ഇരിക്കുക, ഞാൻ നിനക്ക് കൊണ്ട് വെച്ച് വിളമ്പി തരാന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതല്ലമ്മ ഞാൻ പറഞ്ഞേ, ഒരു ചായ ഇട്ട് കുടിച്ചാൽ എന്താന്നേ ചോദിച്ചേ. ചായ ഞാൻ പറയണില്ല, മിണ്ടായിരുന്നോണം. ആ സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി ഇറങ്ങി വരുവാണ്. സച്ചി എന്താന്ന് ചോദിക്കണം. ഹോ, നിന്റെ ഭാര്യ അവൾക്കാണ് ഒരു പണി ചെയ്യാൻ പോലും കഴിയില്ല, അവൾ എഴുന്നേറ്റ് വന്ന സമയം കണ്ടോന്ന് ചോദിക്കുകയാണ്. ഒരു ചായ പോലും വിട്ടിവിടെ ആരും കുടിച്ചിട്ടില്ല എന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, എന്റെ ഭാര്യ എന്താ ഇവിടുത്തെ വേലക്കാരിയാണോ? അവനോന് വേണമെങ്കിൽ അവനോൻ ഇട്ട് കുടിച്ചോണം. ഇനി കൂടുതലായിട്ട് എന്റെ ഭാര്യേനെ ഭരിക്കാൻ വന്നാണ്ടല്ലോ. ഈ സമയം ശ്രുതി പറഞ്ഞു, അതിനിവിടെ ചായ കിട്ടാത്തതിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. എടാ, നിനക്ക് ചായ വേണേ നിന്റെ ഭാര്യയോട് പറയണം, അതിന് എന്റെ ഭാര്യയോടല്ല പറയണ്ടേ. നിനക്ക് നാണമില്ലടാ, നിന്റെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ. ഓ, പാർലറമ്മയ്ക്ക് എന്താ കയ്യിലെ വള ഒരു ചായ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വേണം സ്വന്തമായിട്ട് ഇട്ട് കുടിച്ചോണം. എന്റെ ഭാര്യയോട് പറയേണ്ട കാര്യമൊന്നുമില്ല. നാണമില്ലാത്തങ്ങള് എത്രയാണെന്നുള്ളതിനെ പഠിക്കില്ലല്ലേ എന്ന് ചോദിക്കണം. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അമ്മയ്ക്ക് വേണേ അമ്മ ചെയ്തോളെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതെ പിന്നെ നിന്റെ ഭാര്യയ്ക്ക് എന്താ ഇവിടെ ജോലിയെന്ന് ചോദിക്കണം. പിന്നെ നിങ്ങൾക്കെല്ലാം വെച്ചു തുടങ്ങുമ്പോ അല്ലേ എന്റെ ഭാര്യയ്ക്ക് ജോലി. എടാ, അവൾക്കൊരു പൂക്കട ഉണ്ടായിരുന്നു, അതും പോയില്ലേന്ന് ചോദിക്കണം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അവള് മാത്രമല്ല ഇവിടെ പെണ്ണായിട്ടുള്ള, വേറെ ഉണ്ടല്ലോ എന്ന് പറയണം. ഓ, ശ്രുതിക്ക് നല്ല ഒന്നാം തരം ബ്യൂട്ടി പാർലറുണ്ട്, വർഷയ്ക്ക് അവൾക്ക് ഡബിൾ സ്റ്റുഡിയോയിലും പോണം, പിന്നെ ജോലിയും കൂലിയും ഇല്ലാതിരിക്കും നിന്റെ ഭാര്യയല്ലേ, നിന്റെ ഭാര്യ ചെയ്യട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഞാൻ ചെയ്തോളാം സച്ചിയേട്ടാന്ന് പറയാ. അങ്ങനെ ഇപ്പം നീ ചെയ്യണ്ടെന്ന് പറയാണ്. ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവരങ്ങ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് സങ്കടം വന്നു. രേവതിക്ക് മനസ്സിലായി ഇനി അതിന്റെ പേരിലൊരു വലിയ പ്രശ്നം ഉണ്ടാകുന്ന. രേവതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലാന്ന് പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ പാത്രങ്ങളെല്ലാം ഇങ്ങനെ കുന്നുകൂടി കിടക്കുക, തലേ ദിവസം അവർ കഴിച്ചിട്ടിട്ടിരുന്നതിന്റെ. അപ്പൊ രേവതിക്ക് തലേ ദിവസം മനസ്സിന് നല്ല സുഖമില്ലാത്തതുകൊണ്ട് രേവതി ഒന്നും നോക്കി പോലും ഇല്ല. അപ്പൊ അതുകൊണ്ട് തലേ ദിവസത്തെ പാത്രം മുതലിങ്ങനെ കെട്ടി ഇട്ടിരിക്കുവാണ് വാഷിംഗ് ബേസിൽ. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി ഒരു സൈഡിൽ നിന്ന് തൊട്ട് അതിങ്ങനെയെല്ലാം ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.